Gandhi നയിക്കുന്ന Voter Adhikar Yatra രണ്ടാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ആരോപണങ്ങൾ തള്ളിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ വിമർശനം ശക്തമാക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. കുടുംബായിലെ അംബായിൽ നിന്നാണ് യാത്രയുടെ രണ്ടാം ദിനം ആരംഭിക്കുക. അതിനിടെ ബീഹാർ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ പേരുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. എം ജി മിഥുനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. മിഥുൻ, Vote Adhikar Yatra ആരംഭിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഉണ്ടായിരുന്നില്ല. ആ യാത്ര ആരംഭിച്ച അതേ ദിവസം തന്നെയാണ് വാർത്താ സമ്മേളനം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. പക്ഷേ ആ വിശദീകരണത്തിൽ ഇന്ത്യ സഖ്യമോ Congress ഓ തൃപ്തരാണോ? ഇനി ഏത് തരത്തിലായിരിക്കും വിമർശനങ്ങൾ തുടരാൻ പോകുന്നത്?
അഭിലാഷ്, കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ ചില കാര്യങ്ങളുണ്ടായിരുന്നു, ചില വിശദീകരണങ്ങളുണ്ടായിരുന്നു. ആ വിശദീകരണങ്ങളൊന്നും തന്നെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ അതിൽ സംതൃപ്തരാകാൻ Congress നേതാക്കളോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളോ തയ്യാറല്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം സ്വാഭാവികമായും നേരത്തെ Rahul Gandhi ഉന്നയിച്ചിട്ടുള്ള ചില ആരോപണങ്ങളിൽ അഞ്ച് കാര്യങ്ങളിൽ വ്യക്തത തേടണമെന്ന് അല്ലെങ്കിൽ വ്യക്തത നൽകണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും തന്നെ പരാമർശിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതേസമയം മാപ്പ് പറയാൻ Rahul Gandhi തയ്യാറാകണം, സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ അതിൽ നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ്. ഇനിയും കൂടുതൽ ശക്തമായ രീതിയിൽ പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് Congress ഇനെ സംബന്ധിച്ചും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചും ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ Voter Adhikar Yatra എന്ന പേരിൽ ബീഹാറിൽ തന്നെ, അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിൽ നടക്കാൻ പോവുകയാണ്. അത് മുന്നോട്ട് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു യാത്രയ്ക്ക് കൂടി ആഹ്വാനം ചെയ്യുകയും Congress ഇത്തരത്തിൽ അതിന് കോപ്പ് കൂട്ടുകയും ചെയ്തു. Tejashwi Yadav അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ ദിവസം ഈ ഈ ഒരു യാത്ര ആരംഭിക്കുമ്പോൾ ലാലു പ്രസാദ് യാദവും മല്ലികാർജുൻ ഖാർഗെയും ഒരുമിച്ച് ഈ പതാക ഇരു നേതാക്കൾക്കും കൈമാറുമ്പോഴൊക്കെ പതിനായിരങ്ങളായിരുന്നു അവിടെ അണിനിരക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു വിജയം കൈപ്പിടിയിൽ ഒതുക്കാം, ഈ വിഷയം ഉയർത്തിക്കാണിക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇത് കൃത്യമായി വിശദീകരിച്ചു എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ സംഘടനാ തലത്തിൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ വിഷയം ആളിക്കത്തിക്കാൻ സാധിച്ചു എങ്കിൽ മാത്രമേ വലിയൊരു വിജയം സ്വന്തമാക്കാൻ ബീഹാറിനെ സംബന്ധിച്ച് സാധിക്കൂ എന്നുള്ളത് നേതാക്കൾക്ക് നന്നായിട്ടറിയാം. ഒപ്പം തന്നെ ഈ ഒരു ഐക്യം സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഐക്യമാണ് ഇന്ത്യ സഖ്യത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. Congress ഇനെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസം നൽകുന്നത് തന്നെയാണ്. അത്തരത്തിൽ Rahul Gandhi ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം അത് ഇന്ത്യ സഖ്യത്തെ തന്നെ കൂടുതൽ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ള വിലയിരുത്തലുണ്ട്. അത് ഇനിയുള്ള നാളുകളിൽ, അതായത് പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അപ്പോഴെങ്കിലും വരെ ഈ ഒരു വിഷയം ആളിക്കത്തിക്കാൻ തന്നെയാണ് ഇത്തരത്തിൽ Congress ഇന്റെയും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെയും തീരുമാനം സംബന്ധിച്ചുള്ള ധാരണയൊക്കെ നേരത്തെ നേതാക്കൾ തമ്മിലുള്ള യോഗത്തിൽ തീരുമാനമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഈ യാത്ര ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഇദ്ദേഹം അവിടുത്തെ സൂര്യക്ഷേത്രം അത് സന്ദർശിക്കും Rahul Gandhi എന്നുള്ളത് കൂടിയുണ്ട്. വൈകിട്ട് ഗയയിലാണ് ഈ യാത്രയുടെ സമാപനം എന്നുള്ളത് തന്നെയാണ്. ഈ പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ഒടുവിൽ സെപ്റ്റംബർ ഒന്നിന് എത്തുമ്പോൾ ആ പട്നയിൽ ഒരു മഹാറാലിയാക്കി മാറ്റുക എന്നുള്ളതാണ്. പ്രതിപക്ഷ നിരയിലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളിലെ മുഖ്യമന്ത്രിമാരായിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു മഹാറാലിയാക്കി മാറ്റുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ ജനങ്ങളെ കൂടി തെരുവിലിറക്കിക്കൊണ്ട് വലിയൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതേസമയം ചില ആവശ്യങ്ങൾ, അതായത് ഈ ബീഹാറിലെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേരെ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പുറത്താക്കിയ നടപടി അത് സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം തന്നെ എന്ത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇത്രയും അധികം പേരെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം ഒഴിവാക്കാൻ ഇടയാക്കിയ സാഹചര്യം അതടക്കം വിശദീകരിച്ചുകൊണ്ട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുള്ളൊരു ആവശ്യം സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അറുപത്തി അഞ്ച് ലക്ഷം പേരുടെയും പേര് വിവരങ്ങളടക്കം വെച്ചുകൊണ്ടാണ് ഈ ഒരു പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത് രേഖകൾ എന്നുള്ളതാണ്. അതിലേതെങ്കിലും തരത്തിൽ പരാതികളുണ്ട് എങ്കിൽ ആധാർ അടക്കം ഹാജരാക്കിക്കൊണ്ട് അവർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം എന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങൾ കൂടി കോടതി നേരത്തെ പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അതിലെങ്ങനെയാണ് എങ്ങനെയാണ് ഇവർ ഒഴിവാക്കപ്പെടാനുണ്ടായ സാഹചര്യം എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഉയർത്തിയ ചില കാര്യങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എന്തുകൊണ്ട് ഈ പരാതിയുമായി ഒരു പാർട്ടികളും രംഗത്ത് വന്നില്ല, അല്ലെങ്കിൽ ഒരു നേതാക്കളും രംഗത്ത് വന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് ഇതിന് ഇതുമായി ബന്ധപ്പെട്ട ഉയർന്ന. അതിന് മറു ചോദ്യം അല്ലെങ്കിൽ അതിന് ഖണ്ഡിക്കുന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങളും പ്രതിപക്ഷ നിരയിൽ നിന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. Rahul Gandhi ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിജിറ്റൽ രേഖകൾ അടക്കം നശിപ്പിക്കാനുള്ള ഒരു ഭേദഗതി കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്? അത് ഈ ഇതിന്റെ ഭാഗമായാണ്, അട്ടിമറി നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ സംസ്ഥാനങ്ങളിലും ഈ നടത്തുന്ന തെരഞ്ഞെടുപ്പുകളിലും അത് ഇപ്പോൾ പ്രതിപക്ഷം വിജയിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളാണ് എങ്കിൽ പോലും തന്നെ അവിടെയൊക്കെ ഈ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. അവിടെയൊക്കെ കൃത്യമായ പരിശോധന വേണമെന്നുള്ള അല്ലെങ്കിൽ രാജ്യമെമ്പാടും ഈ ഒരു വിഷയത്തിൽ പരിശോധന ശക്തമാക്കണമെന്നുള്ള ആവശ്യം കൂടി Congress ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്, പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അഭിലാഷ്.
യെസ്, വാർത്തയുടെ വിശദാംശങ്ങളാണ് മിഥുൻ നൽകിയത്. അതേ.